ഹായ് കൂട്ടുകാരെ, കുട്ടി മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അയ്യോ അമ്മേ, രക്ഷിക്കണേ രക്ഷിക്കണേ, അയ്യോ. നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
നിന്റെ പ്രിയപ്പെട്ടവരെ കാണണോ നിനക്ക്?
പണ്ട് പണ്ട് തുമ്പിപ്പുഴയുടെ തീരത്ത് ഒരു ബീവർ കുടുംബം താമസിച്ചിരുന്നു. അച്ഛൻ ബീവറും അമ്മ ബീവറും അവരുടെ പൊന്നോമനയായ ബീബോയും.
അച്ഛാ അച്ഛാ, നമ്മൾ എന്തിനാ ഈ കമ്പുകളൊക്കെ വെള്ളത്തിൽ ഇടുന്നേ? അതൊക്കെ ഒഴുകിപ്പോവില്ലേ?
ബീബു, നമ്മൾ നമ്മുടെ വീടുണ്ടാക്കുക. നമ്മൾ നദിക്ക് കുറുകെ മതിലുപോലെ കെട്ടുന്നത് കണ്ടില്ലേ? അതാണ് ഡാം.
പക്ഷെ ഈ ഡാം എന്തിനാ? നദി ഒഴുകിപ്പോന്നതല്ലേ കൂടുതൽ നല്ലത്?
അത് നമ്മളെ സംരക്ഷിക്കാനാണ് ബീബോ. നമ്മൾ നദിയുടെ ഒഴുക്ക് കുറയ്ക്കുമ്പോൾ അത് ശാന്തവും സുരക്ഷിതവുമാകും. ഡാമിന്റെ പിന്നിൽ നമുക്ക് നീന്താനും കളിക്കാനും ഭക്ഷണം സൂക്ഷിക്കാനും കഴിയും.
അപ്പൊ ഇത് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണോ?
അതേ മുത്തേ, നമ്മൾ വിൽക്കുന്ന ഓരോ കമ്പും സ്നേഹത്തോടെയും കരുതലോടെയുമാണ്. ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കുന്നത്.
അപ്പൊ ഞാനും സഹായിക്കാവേ. ഏറ്റവും വലിയ കമ്പ് തന്നെ ഞാൻ കൊണ്ടുവരാം.
രാത്രിയായതോടെ കാട് നിശബ്ദമായി. ബീവർ കുടുംബം അവരുടെ വീടായ ലോഡ്ജിനുള്ളിലേക്ക് പതുക്കെ നടന്ന് നീങ്ങി.
അമ്മേ, നമ്മുടെ വീട് എന്നും സുരക്ഷിതമായി ഇവിടെ തന്നെ ഉണ്ടാകുമോ?
ഉണ്ടാകുമല്ലോ. ഈ നദിയിലെ ഒരോളത്തിനു പോലും നമ്മുടെ വീട് തകർക്കാൻ കഴിയില്ല. ഇനി എന്റെ മോൻ സുഖമായി ഉറങ്ങിക്കോ.
എന്നാൽ ആ അപകടം അവർ മനസ്സിലാക്കിയില്ല. ദൂരെ മഴമേഘങ്ങൾ ഉരുണ്ടു കൂടുകയും ശക്തമായി കാറ്റ് വീശിയടിക്കാനും തുടങ്ങി.
നദിയിലെ വെള്ളം പെട്ടെന്ന് ഉയരുന്നുണ്ട്. ആരും പുറത്തിറങ്ങരുത്. ഞാൻ പോയി നോക്കിയിട്ട് വരാം.
അച്ഛാ, അച്ഛൻ ദൂരെ എങ്ങും പോവല്ലേ.
കാലാവസ്ഥ വളരെ മോശമാണല്ലോ.
പെട്ടെന്നൊരു വലിയ ശബ്ദത്തോടെ ഡാം പൊട്ടിത്തകർന്ന് വെള്ളം ഇരച്ചു കയറി.
ബീബോ, നീ എന്നെ കൈ മുറുകെ പിടിക്കേ.
അയ്യോ അമ്മേ, എനിക്ക് പേടിയാവുന്നേ. വെള്ളത്തിന് ഭയങ്കര ശക്തി.
ബീബു, വേഗം ഈ മരക്കൊമ്പിൽ പിടിക്ക്.
എന്നാൽ അവർക്കവനെ രക്ഷിക്കാനായില്ല. ശക്തമായ വെള്ളപ്പാച്ചിലിൽ ഒഴുക്കിനൊപ്പം അവൻ എങ്ങോട്ടോ ഒഴുകിപ്പോയി.
അയ്യോ അമ്മേ, അച്ഛാ.
ക്രൂരമായി താണ്ഡവമാടിയ നദി പതിയെ പതിയെ വളരെ ശാന്തമായി മാറി. അങ്ങ് ദൂരെ തണുത്തുറഞ്ഞ ആർട്ടിക് സമുദ്രത്തിനടുത്ത് ഒരു ഇഗ്ലുവിലായിരുന്നു ഇംബ്ലു എന്ന ദയാലുവായ പെൻഗ്വിൻ താമസിച്ചിരുന്നത്.
ഈ കൊടും തണുപ്പിൽ ചൂട് ചായ കുടിക്കുമ്പോ എന്തൊരാശ്വാസമാ. പുറത്തു നിന്ന് ആരുടെയോ കരച്ചിൽ കേൾക്കുന്ന പോലെയുണ്ടല്ലോ. ആരാണാവോ അത്?
വെളിച്ചവുമായി അവൾ മെല്ലെ ഇഗ്ലുവിന് പുറത്തേക്കിറങ്ങി. അപ്പോഴവിടെ തണുത്തു മരവിച്ചു കിടക്കുന്ന കുഞ്ഞു ബീബോയെ അവൾ കണ്ടു.
അയ്യോ, ഒരു കുഞ്ഞ്! വേഗം അകത്തേക്ക് വാ, ഈ തണുപ്പ് നിനക്ക് സഹിക്കില്ല.
ഞാനിത് എവിടെയാ? എൻ്റെ അമ്മ എവിടെ? അമ്മേ!
കരയണ്ട കേട്ടോ, ഇപ്പോൾ നീ സുരക്ഷിതനാ. തൽക്കാലം ഈ തീയുടെ അടുത്തിരുന്ന് ശരീരമൊക്കെ ഒന്ന് ചൂടാക്ക്. ക്ഷീണം മാറണ്ടേ, ഈ ചൂട് പാൽ കുടിക്ക.
എൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്ന പാല് പോലെ തന്നെ. Thank you penguin.
എന്റെ പേര് ഇംബ്ലു. മോന്റെ പേരെന്താ? എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു?
ഞാൻ ബീബോ. കഴിഞ്ഞ ദിവസത്തെ വെള്ളപ്പൊക്കത്തിൽ എനിക്ക് എൻ്റെ അച്ഛനെ അമ്മയെ നഷ്ടപ്പെട്ടു.
ഓ എന്റെ കുഞ്ഞു ബീബു, നീ വിഷമിക്കേണ്ട, നമുക്കവരെ കണ്ടെത്താം.
പിറ്റേ ദിവസം രാവിലെ സൂര്യൻ ഉദിച്ചപ്പോൾ തന്നെ ഇംബ്ലു അവളുടെ ചെറിയ ബോട്ട് നന്നാക്കിയെടുക്കുന്ന തിരക്കിലായിരുന്നു.
നമ്മൾ എവിടേക്കാ പോകുന്നത് ഇംബ്ലൂ?
നിന്റെ അച്ഛനെയും അമ്മയെയും കണ്ടെത്താൻ. ഈ നദി നിന്നെ ഇവിടെ എത്തിച്ചല്ലോ, അതുപോലെ തിരിച്ചും ഈ നദി തന്നെ നിന്നെ അവരുടെ അടുക്കലും എത്തിക്കും.
അങ്ങനെ അവർ യാത്ര തിരിച്ചു. നദി കടലിനോട് ചേരുന്നിടത്തവരെത്തി. അവിടെ ഒരു പാറക്കല്ലിലിരുന്ന് കളിക്കുകയായിരുന്ന ഒരു സീൽ ഇംബ്ലുവിനോട് ചോദിച്ചു,
ഹായ് എംബ്ലൂ, നീ ഇതെങ്ങോട്ടാ രാവിലെ തന്നെ? ആരാ നിന്റെ കൂടെ?
ഇതെന്റെ പുതിയ കൂട്ടുകാരൻ ബീബോ. വെള്ളപ്പൊക്കത്തിൽ ഇവന്റെ വീട് നഷ്ടപ്പെട്ടു. നദി പിന്തുടർന്ന് ഞങ്ങൾ അത് തേടി ഇറങ്ങിയതാ.
ഈ കടലിനരികെ ചേർന്ന് കുറച്ചു ദൂരം പോയാൽ പിങ്ക് നിറത്തിലുള്ള താമരപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ലോട്ടസ് ലാൻഡിലെത്തും. അവിടെയാണ് ഫീന എന്ന ഫ്ലെമിംഗോയുടെ താമസം. അവൾക്ക് നദികളെക്കുറിച്ച് നന്നായി അറിയാം.
Thank you dear seal.
താമസിക്കാതെ അവർ ലോട്ടസ് ലാൻഡിലെത്തി. അവിടെ താമരപ്പൂക്കൾക്കിടയിലൂടെ നടക്കുന്ന അതിസുന്ദരിയായ ഫ്ലമിംഗോ ഫീനയെ അവർ കണ്ടു.
ഹീ കൂട്ടുകാരെ, എന്താണിത് വഴി? നിങ്ങൾ എങ്ങോട്ടാ?
ഫിന, ഈ കുഞ്ഞു ബീബുവിന്റെ കുടുംബത്തെ നഷ്ടപ്പെട്ടു. കണ്ടെത്താൻ ഞങ്ങളെ ഒന്ന് സഹായിക്കാമോ?
കഴിഞ്ഞ ദിവസം നീലിമലക്കാട്ടിൽ കനത്ത മഴ പെയ്ത് നദി ശക്തമായി മാറിയിരുന്നു. അവിടെയായിരിക്കും ബീബോയുടെ വീട്. വെള്ളം കലങ്ങി മറിഞ്ഞ് ചുവപ്പാകുന്നതുവരെ മുന്നോട്ടു പോകുക. അവിടെ ഒരു മരച്ചുവട്ടിൽ ബുദ്ധിശാലിയായ ആമ അപ്പൂപ്പൻ ടോർട്ടോയെ കാണാം. അവനറിയാം.
ഹായ്, നീലിമലക്കാടിനടുത്താണോ? Thank you Feena, പെട്ടെന്ന് തന്നെ അവിടെ എത്താം.
അങ്ങനെ മുന്നോട്ടു പോയപ്പോൾ ഫീന പറഞ്ഞതുപോലെ നദി കലങ്ങി മറിഞ്ഞ് ചുവന്ന നിറമായി മാറുന്നിടത്തെത്തി. തീരത്ത് ഒരു മരത്തിന്റെ ചുവട്ടിലിരിക്കുന്ന ടൊർട്ടോയെ അവർ കണ്ടു.
ആഹാ, ഞാൻ നിങ്ങളെ പ്രതീക്ഷിക്കുവായിരുന്നു. നിങ്ങളുടെ വരവിനെക്കുറിച്ച് ഫീന പറഞ്ഞിരുന്നു.
ഹേ ടൊർട്ടോ അപ്പൂപ്പ, ഈ ബീബുവിന്റെ വീട് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ?
അറിയാം. മീനുകൾ ചാടി മറിയുകയും പൈൻമരങ്ങളുടെ സുഗന്ധം പരക്കുന്നിടം വരെയും മുന്നോട്ടു പോകുക. അവിടെയാണ് ബീവറുകൾ താമസിക്കുന്നത്.
നന്ദി അപ്പൂപ്പ. അപ്പൊ ഏകദേശം ഞങ്ങൾ വീടിനടുത്തെത്താറായി.
അങ്ങനെ നദിയിലൂടെ മുന്നോട്ടു പോയപ്പോൾ പൈൻ മരങ്ങളുടെ സുഗന്ധം വായുവിൽ നിറഞ്ഞു. അവിടെ തളർന്ന ഹൃദയത്തോടെയും കണ്ണീരോടെയും രണ്ട് ബീവറുകൾ അവരുടെ ഡാം പുനർനിർമ്മിക്കുന്നത് അവർ കണ്ടു.
അമ്മേ, അച്ഛാ!
ബീബു, എന്റെ മോൻ.
അവൻ തന്നെയാ.
എന്റെ പൊന്നു മോനെ, നീ തിരിച്ചു വന്നല്ലോ. ഞങ്ങള് വിചാരിച്ച് നീ നഷ്ടപ്പെട്ടു പോയിന്ന്.
ഇതാരാണ് മോനെ നിന്നെ തിരികെ ഇവിടെ എത്തിച്ചത്?
അമ്മേ അമ്മേ, ഇതാണ് ഇംബ്ലു. തണുത്ത് മരവിച്ച് കിടന്ന എന്നെ ഭക്ഷണം തന്ന് സംരക്ഷിച്ച് തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചു.
ഇംബ്ലു, നിനക്ക് ഞങ്ങൾ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
ഈ കുടുംബത്തെ ഇങ്ങനെ ഒരുമിച്ച് കാണുന്നത് തന്നെയാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷം. ഇനി എനിക്ക് പോകാനുള്ള സമയമായി ബീബോ.
അയ്യോ, ഇംബ്ലു, ഇംബ്ലു തിരിച്ചു പോവാണോ?
അതെ ബീബോ, നേരം ഇരുട്ടുന്നതിന് മുമ്പ് മഞ്ഞൊരിക്കലും ഉരുകാത്ത ഇംബ്ലുവിലെത്തണം. പക്ഷെ നീ എന്നും എന്റെ ഹൃദയത്തിലുണ്ടാകും.
ഇംബ്ലു ഈ കുടുംബത്തിലെ ഒരു അംഗമായല്ലോ. എപ്പോൾ വേണമെങ്കിലും ഇവിടേക്ക് സ്വാഗതം.
ബൈ ബൈ ബീബോ. നീ ധൈര്യശാലിയും ദയാലുവുമായിരിക്കുക. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ.
Bye bye.
Bye bye Imblu.
ഈ കഥയുടെ ഗുണപാഠം എന്തെന്നോ? ദയയ്ക്ക് ഏത് നദിയേക്കാളും ദൂരത്തിൽ സഞ്ചരിക്കാൻ കഴിയും. മറ്റുള്ളവരെ സഹായിക്കുന്നവനാണ് യഥാർത്ഥ സമ്പന്നൻ.
കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.